ഹലോ ഗൈസ്, ഇന്നത്തെ exam എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് നിങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കാം കേട്ടോ. നിങ്ങൾ ഏത് ക്ലാസ്സുകാരാണെങ്കിലും അറിയിക്കണം. പിന്നെ പ്ലസ് വണ്ണില് സയൻസുകാരാണെങ്കിലും അതല്ലാത്തവരുണ്ടെങ്കിലും എന്തായാലും അറിയിക്കാം. അപ്പൊ ഞങ്ങൾ സയൻസുകാർക്കാണെങ്കിലും ബയോമാക്സുകാർക്ക് പ്രത്യേകിച്ച് ഒരു പെട്ട അവസ്ഥയിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾക്ക് 3 സബ്ജക്ട് ഉണ്ടെന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ. അതായത് കെമിസ്ട്രി, ഉച്ചയ്ക്ക് ശേഷം ബയോളജിയാണ്. എന്നാലും ബയോളജിയിൽ തന്നെ ബോട്ടണി ഉണ്ട്, സുവോളജി ഉണ്ട്. രണ്ടിലും 10 10 ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പൊ എല്ലാം ഈ ഒരു, അതായത് ഇന്നലെ വൈകുന്നേരമാണ് ഞങ്ങൾ exam കഴിഞ്ഞ് വന്നത്. ഏകദേശം വൈകുന്നേരം രാവിലെ വരെ ഫുൾ വായിക്കാനുള്ള സമയം എന്തായാലും കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ നോക്കി നോക്കി പോയതായിരുന്നു. അപ്പൊ കെമിസ്ട്രി കുഴപ്പമില്ലായിരുന്നു guys. കുറച്ച് വേറെ ഡിഫറെന്റ് ആയ രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ് കണ്ടു, ടീച്ചറും പറഞ്ഞായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കുക. പക്ഷെ എനിക്ക് പ്രോബ്ലംസ് ഒക്കെ കുറച്ച് കുറവായിരുന്നു അല്ലേ? ഒരു എന്താ പറയാ, എനിക്ക് കുറച്ചും കൂടി സിമ്പിളായി തോന്നി. ഞാൻ കുറച്ചും കൂടി ഹാഫ് ഇയർലി exam ഞാൻ അത്ര പഠിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഈ എക്സാമിന് കുറച്ചും കൂടി ഞാൻ പഠിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ തോന്നി. പിന്നെ ക്വസ്റ്റ്യൻസ് ഈ പറഞ്ഞ പോലെ ഡിഫറെന്റ് ആയി ചോദിച്ചിട്ടുണ്ടായിരുന്നു കെമിസ്ട്രിയിൽ. പിന്നെ ബയോളജി എന്താ പറയാ ഗൈസ്, എന്റെ പൊന്നോ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ സുവോളജിക്ക് ഇങ്ങനെ നോക്കിയിട്ടാ പോയത്, വേറൊന്നും കൂടുതൽ വായിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് സുവോളജിയിൽ കുറെയൊക്കെ കൺഫ്യൂഷൻ ഒക്കെ വന്നായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ എക്സാമിന് എനിക്ക് സുവോളജി ഫുൾ മാർക്ക് കിട്ടിയായിരുന്നു. ഈ എക്സാം എന്തായാലും ഫുൾ മാർക്ക് ഇല്ലാന്ന് എനിക്ക് ഉറപ്പായി. കുറച്ച് മാർക്കൊക്കെ കുറയും എന്തായാലും വെച്ചാൽ കണ്ടപ്പോ എനിക്ക് കുറെ കൺഫ്യൂഷൻ തോന്നി ക്വസ്റ്റ്യനിലൊക്കെ. കാരണം ഫുൾ അങ്ങനെ വായിച്ച് നോക്കാൻ പറ്റിയില്ലല്ലോ. പബ്ലിക് എക്സാമിന് നമുക്ക് 2 ദിവസം കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കുറച്ചൊക്കെ അങ്ങനെ വായിച്ച് നോക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ കുറെ കൺഫ്യൂഷൻ എനിക്ക് സുവോളജിയിൽ തോന്നി. പക്ഷെ കുഴപ്പമില്ല, മോഡൽ exam അല്ലേ. അപ്പൊ അതുകൊണ്ട് അത് ഇതിങ്ങനെയൊക്കെ മതി, കിട്ടിയത്ര കിട്ടട്ടെ, പബ്ലിക് exam ആണ് മെയിൻ എന്ന് വെച്ച് ഞാൻ സമാധാനിച്ചിരിക്കുകയാണ്. ബോട്ടണി കുഴപ്പമില്ലായിരുന്നു കേട്ടോ, കുറേയൊക്കെ ഈസി ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കുക. ഇന്നലെ ഇംഗ്ലീഷ് പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും കമന്റിൽ അറിയിക്കുക. അപ്പൊ നമുക്കൊന്ന് ചർച്ച ചെയ്യാം കമന്റ്സിൽ. അപ്പൊ കുറച്ചൊന്ന് സമാധാനിക്കാലോ. നിങ്ങൾ ഏത് സ്ട്രീമാരാണെങ്കിലും, ഇനി ഹ്യൂമാനിറ്റീസോ കമ്പ്യൂട്ടർ സയൻസ്, എനിക്ക് അറിയത്തില്ല ഏതൊക്കെ സ്ട്രീമിൽ നിന്ന് exam ഉണ്ടെന്ന്. അപ്പൊ നിങ്ങൾ ഏതാണെങ്കിലും നിങ്ങൾ എന്താണ് പറഞ്ഞിട്ട് അറിയിക്കുക ഏതായിരുന്നു സബ്ജക്ട് എന്ന്. എനിക്കൊന്നും ഇപ്പൊ പറയാൻ കിട്ടുന്നില്ല. അപ്പൊ എന്തായാലും ഇനി കുറച്ച് സമാധാനത്തോടെ പഠിക്കാമല്ലോ. ഫിസിക്സ് മാത്സ് കുറച്ച് ഗ്യാപ്പ് ഉണ്ടല്ലോ. ഇങ്ങനെ ഗ്യാപ്പ് ഇല്ലാത്ത exam ഉണ്ടല്ലോ. ഈ ഹാഫ് ഇയർലി എക്സാമിന് ഇതേ അവസ്ഥയായിരുന്നു. ഇങ്ങനെ പിറ്റേന്ന് പിറ്റേന്ന് exam വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. കുഴപ്പമില്ല, പബ്ലിക് എക്സാമിന് അത്യാവശ്യം ഗ്യാപ്പൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഓൾ the best.